ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിൽ പല ഇളക്കങ്ങളുണ്ടായി എപ്പോഴും അസുഖം ഉണ്ടാവുന്ന ടൈ ടൈമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് രോഗപ്രതിരോധ ശേഷിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കർക്കിടക കാപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ കർക്കിടക കാപ്പി ഞാനിപ്പോൾ ഉണ്ടാക്കാൻ കാരണം എൻ്റെ മോൻ്റെ സ്കൂളിൽ ജീവനം എന്ന ഈ ഈ മാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി അവനക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് അതിന് രണ്ട് ഫ്ലാസ്ക് നിറച്ച് കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്റ്റീൽ ഗ്ലാസും പിന്നെ അതിൽ ഒന്ന് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും കൂടി അതിൽ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അവിടെ എടുത്തു വെച്ചേക്കുന്നത്. ആ ഒരു ചാർട്ട് പേപ്പറിൽ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അതിൽ ചേർക്കുന്നുണ്ട് അതൊക്കെ എഴുതി വേണം നമുക്ക് അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരു പാനിൽ നമുക്ക് കുറച്ച് മല്ലി, ഒരു രണ്ട് മൂന്ന് സ്പൂൺ മല്ലി, അതേപോലെ തന്നെ ചെറിയ ജീരകം, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ജീരകം ഉണ്ടല്ലോ, അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് കളർ മാറുന്നത് വരെ വറുത്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ഇടണം. അപ്പോൾ തക്കോലം, കറയാമ്പു, പട്ട, അങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ള സ്പൈസസ്, ഗ്രാമ്പു, അതൊക്കെ ഇടണം. അങ്ങനെ കുറേ ഇടണമെന്നില്ല, കുറച്ചിട്ടാൽ മതി. കറുവാപ്പട്ടയൊക്കെ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. അപ്പോൾ കറുവാപ്പട്ട കുറച്ചും അതേപോലെ ഗ്രാമ്പു കുറച്ചധികം ഇടാം. പിന്നെ കുരുമുളക്, നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് ഏതൊക്കെയാണോ അതൊക്കെ ഇടാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ പൊടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതാണ് അതിലേക്ക് ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ സ്പൈസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് എത്ര കൂടുതൽ വേണം, എരിവ് കൂടുതൽ വേണം, അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി മറിച്ചൊക്കെ ഇടാം. അപ്പോൾ ഞാനത് അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് ടൈം അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറിയിട്ട് ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാൻ നേരത്തെ തന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആ രണ്ട് ഫ്ലാസ്കിൽ ഒഴിക്കാൻ പറ്റിയ ശർക്കര ഞാൻ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തത് അത് തന്നെയാണ്. ഇപ്പോൾ സ്കൂളിൽ കൊടുത്ത് വിടേണ്ടതാണ്, രാവിലെ തന്നെ ഉണ്ടാക്കിയാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ എടുത്ത് വെച്ച് അപ്പോൾ ആ നന്നായിട്ട് വറുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അതും ശർക്കരപ്പാനിയും എല്ലാവർക്കും മധുരം എങ്ങനെയാണോ അതനുസരിച്ച് വേണം എടുക്കാനായിട്ട്. നല്ല മധുരത്തിൽ വേണമെങ്കിൽ നല്ല മധുരത്തിൽ എടുക്കാം. അപ്പോൾ ഇത് സ്കൂളിൽ കൊടുക്കാനായിട്ട് പിള്ളേർക്കൊക്കെ കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചധികം നന്നായിട്ട് തന്നെ ശർക്കര നല്ല മധുരത്തിൽ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ആ ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. ഞാൻ അതിലേക്ക് ചുക്കിട്ട് കൊടുത്താണ്. ഇപ്പോൾ ധൃതി പിടിച്ചാക്കിയത് കാരണം നന്നായിട്ടൊന്ന് പൊടിഞ്ഞില്ല. ഞാൻ കുറച്ച് ചുക്കെടുത്ത് ഒന്ന് ഇടിച്ച് അതിലേക്കെടുത്ത് ഇട്ടതാണ്. അപ്പോൾ ഇനി വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ആ സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോളും. ഇപ്പോൾ ചുക്ക് അതിലേക്കിട്ട് ചുക്ക് പൊടിയാണ് കുറച്ചും കൂടി പെട്ടെന്ന് ഇതാക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ കുരുമുളക് ഇല്ലാത്ത കാരണം ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ, എന്നാലും നല്ല എരിവുണ്ടായിരുന്നു. നല്ല എരിവുള്ള കുരുമുളക് പൊടിയായത് കാരണം ഒരു സ്പൂൺ ഇട്ടുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ കുരുമുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ ഇലകളാണ് ഇടുന്നത്. അത് ആടലോടകത്തിൻ്റെ ഇല, നമുക്ക് ചുമക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആടലോടകം ഉണ്ടല്ലോ, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ കയ്പ്പ് ടേസ്റ്റ് വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ അധികം ഇട്ടില്ല.
പിന്നെ കുറച്ച് ആടലോടത്തിൻ്റെ ഇലയും അതേപോലെ തുളസി ഇല, പനിക്കൂർക്ക ഇലയും. അത് നമുക്ക് അത്ര അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒട്ടും അങ്ങനെ ടേസ്റ്റിൽ ഇപ്പം ഇത്രയും അളവിലുണ്ടാക്കണ കാരണം നമ്മൾ ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാനിത് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടൂലേ കറുവാപ്പട്ടയുടെ ഇല എന്നും പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടൂലേ ഉണക്കത്, അപ്പോൾ അതും കൂടി ഇടുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അതൊക്കെ നല്ലതാണല്ലോ, സ്പൈസസ് ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെ നല്ലതാണല്ലോ. പലതരത്തിലുള്ള അസുഖങ്ങൾക്കും നമുക്ക് ഇപ്പം ഞാനെല്ലാം ഇട്ടേക്കണത് എല്ലാ തരത്തിലുള്ള അസുഖങ്ങൾക്കും ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ചുമ, കഫക്കെട്ട്, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ബാക്കിയുള്ള രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ല ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളാണ് അതിലേക്ക് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കുറച്ചധികം നേരിട്ട് അങ്ങോട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആ സത്തെല്ലാം പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി കുടിച്ച് നോക്കണേ.